നമ്മൾ ഈ ന്യൂസിലൊക്കെ സാധനം വീഡിയോസും ഷോർട്സൊക്കെ കാണുമ്പോൾ പോയ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, നമ്മൾ ആ പോയ സ്ഥലങ്ങളൊക്കെ റിമൈൻഡ് ചെയ്ത. ഞാൻ പൂഞ്ചിൽ പോകുന്നത് അവിടുന്ന് പൂഞ്ചിൽ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ ലോറം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള അടിപൊളി പ്ലേസാണ്.
ആ ലോറൻ അറിയാം അറിയാം അറിയാം, അടിപൊളിയാണ്.
അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പോകുമ്പോഴൊക്കെ പാക്കേജിന് പോകൊക്കെ പോകുന്ന ഒരാളും ഇന്നേ വരെ അറിയാലോ നിങ്ങൾക്ക് ക്യാമറ പോയിട്ടില്ല, രജോരി പോയിട്ടുണ്ടാവില്ല, ഇത് ആയിരുന്നു പോയിട്ടുണ്ട്.
കാണില്ല അത്. ഇല്ല, അറിയാം അറിയാം. പൂഞ്ച് പോയിട്ടുണ്ടാവില്ല, ലോറന്, മണ്ഡി, സാബ്ജിയാൻ ആ ഏരിയ ഒന്നും പോയില്ല.
അവിടെയൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ മലയാളി സുഹൃത്തുക്കളോട് വർക്ക് ചെയ്യുന്നുണ്ട്. യെസ് ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന NGOയുടെ അണ്ടറിൽ വളരെയധികം രീതിയിൽ അവർ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്.
അതെ അതെ. അതെ. ഉം, ഉം.
അപ്പോൾ ഇവർ ഇതൊന്നും ഒരിക്കലും ഒരു യാത്ര പോകുന്ന ഒരു യാത്രക്കാരൻ കാണില്ല. ഇപ്പം നിലവിൽ പിന്നെ ഈ പോണ ആൾ ഇതൊന്നും കാണില്ല.
ഇല്ല ഇല്ല. അതായത് ടൂറിസ്റ്റ് ആയിട്ട് പോണ ആള് കാണില്ല.
കാരണം അതുകൊണ്ട് തന്നെ ഇതിവിടെ നല്ല മനോഹര ഇതുണ്ട്. അതായത് ഇവർ ഈ ആളുകൾ കൂടുതൽ എത്തിത്തരാത്ത സ്ഥലത്താണ് കുറച്ച് മനോഹരത കുറച്ചുകൂടി കൂടുക.
അതെ, സത്യം.
അപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോൾ അവിടെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളും വിഷയങ്ങളൊക്കെ വരും.
ഉം.
സോ ഈ ഏരിയയിലേക്ക് രണ്ട് സെയിം റൂട്ടാണ്. ജമ്മുന്ന് രണ്ടിടത്തും 298 കിലോമീറ്ററാണ് ശ്രീനഗറിലേക്ക് വരുന്നത്.
ഉം, ഉം, ഉം.
അതേ 292 കിലോമീറ്റർ തന്നെയാണ് പൂഞ്ചിലേക്കും വരുന്നത്.
ആ പൂഞ്ച്. ശരി. പീർപഞ്ചൽ മലനിരകളുടെ ആ ഒരു ഏരിയ.
അതെ അതെ, ആ പ്രകൃതി ഭംഗിക്ക് ബെസ്റ്റ് ഏരിയകളാണ് ലോറൻ.
സത്യം.
പിന്നെ അങ്ങോട്ട് പോയ സുൽത്താൻ ബത്തേരി, അവിടെ നിന്ന് അങ്ങോട്ട് നന്ദീഷിൽ വാട്ടർഫാൾസ് എന്നൊരു വാട്ടർഫാൾസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ട്രക്കിങ്ങിന് ആവശ്യാർത്ഥമാണ് ഞങ്ങൾ അന്ന് പൂഞ്ചിലേക്ക് പോകുന്നത്, ഫസ്റ്റ് പൂഞ്ചിലേക്ക് പോകുന്നത്.
ഫസ്റ്റ് പൂഞ്ച്. ആ.
സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ടാണ് അങ്ങനെ ട്രക്കിങ്ങും മഞ്ഞുമല മുകളിൽ കൂടെ ട്രക്കിങ് നടത്തുന്നത്. പക്ഷേ നമുക്കിതൊരു ട്രക്കിങ് അനുഭവമാണെങ്കിൽ പോലും അവിടുത്തെ ആളുകൾ നമ്മൾ കയറി പോകുമ്പോൾ കാണാം, നമ്മൾ ഒരുപാട് കയറി പോകുമ്പോൾ കാണാം അവിടെയൊക്കെ വീടുകളുണ്ട്. വീടുകൾ എന്ന് പറഞ്ഞാൽ ബങ്കർ പോലത്തെ വീടുകൾ കെട്ടി കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ആ ഡോക്ക്.
ഡോക്ക്, അതെ ഡോക്ക് എന്ന്.
ആ യെസ്, ഡോക്ക്. ആ അതെ അതെ.
അപ്പോൾ അവിടുന്ന്
ഞാനില്ലേ, ഞാൻ ഈ ഡോക്ക് കണ്ട സമയത്ത് വിചാരിച്ചിന് എന്തോ പാവപ്പെട്ട ആൾക്കാരത് അങ്ങനെയൊക്കെ വിചാരിച്ചിന്. പിന്നെയാണ് സുഹൃത്ത് പറഞ്ഞത് അത് പൂഞ്ചേരിയിലുള്ള കുറച്ച് പൈസക്കാര് ചൂടുള്ള ചൂട് സമയത്ത് അങ്ങോട്ട് വരുന്ന.
ചൂട് സമയത്ത് അങ്ങോട്ടേക്ക് കയറിപ്പോകും. അത് സംഗതി പൈസ പാവപ്പെട്ടവരെന്നല്ല, പക്ഷേ ആ പാവപ്പെട്ടവരും അത് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
RTDമാരൊക്കെ ഒരുപാട് അങ്ങനത്തെ അവരുടെ ലൈഫ് സ്റ്റൈൽ പൊതുവെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ നമുക്ക് ചില ഏരിയകളൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം, അവർ മാസം 6 മാസം കൂടുമ്പോഴൊക്കെ അല്ലെങ്കിൽ 2 മാസം 3 മാസം കൂടുമ്പോഴൊക്കെ ടൗണിലേക്ക് ഇറങ്ങുന്നത്.
ആ ആ ഡോക്കില്ല.
പക്ഷെ ഒരിക്കലും നമ്മളൊക്കെ ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങാൻ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം മാക്സിമം പിടിച്ചിരിക്കാൻ കഴിഞ്ഞേക്കാം, അടുത്ത ദിവസം നമ്മൾ കടയിലേ പോകും സാധനം.
അതെ അതെ അതെ.
നേരെ മറിച്ച് ഇവർക്ക് അങ്ങനെയല്ല, ഇവർ അവിടുത്തെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ റിസോഴ്സുകൾ യൂസ് ചെയ്തിട്ട്, ഇപ്പോൾ പാലിനാണെങ്കിൽ ആടുകളുണ്ട്, പാലിന് ആട്ടുംപാൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം, അതെ. ഓരോരുത്തർ
പിന്നെ ഈ പറയുന്ന ബക്കർഖാന എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് റൊട്ടിയുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. മറ്റേ മക്കി മക്കി റൊട്ടിയാ.
മക്കി റൊട്ടിയുണ്ട്, അതുപോലെ തന്നെ ബക്കർഖാന എൻ്റെ ഒരു റൊട്ടിയുണ്ട്, നല്ല അടിപൊളി രസമുള്ള നംകീൻ ചായ്.
ആ. പിന്നെ ഒരു ചായ ഇല്ല അവിടെ, നമുക്ക് ചായ, നംകീൻ ചായ. ആ
നംകീൻ ചായക്ക് നമ്മളെ കരുതും ഉപ്പിലിട്ട ചായയാണ്, നമുക്കത് കുടിക്കാൻ കഴിയില്ല.
ആ
പക്ഷേ സത്യം പറയാലോ, അവിടെ എത്തിയതിന് ശേഷം ഞാനത് ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് വളരെ, കാരണം ഒന്നാമത് പോലെ നമ്മൾ അവരെന്ന് പറയുന്ന, ഞാൻ ചോദിച്ചത് എന്താ ബെനിഫിറ്റ് എന്താ വെച്ചാൽ പറയുന്നത് ഹഡ്ഡി സ്ട്രോങ്, അതായത് ഹഡ്ഡി എന്ന് പറഞ്ഞാൽ എല്ല് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ചായയാണെന്ന് പറയുന്നുണ്ട്.
ആ
മൊത്തത്തിലിങ്ങനെ ഒരു എന്താ പറയുക, ഒരു പിങ്കിഷ് കളറാണ് വരുന്നത്, അതാണ് സംഗതി വരുന്നത്.
ഞാൻ ഒരു പ്രാവശ്യം കുടിച്ചിട്ടുണ്ട്. ആ അതെ.